എൻ്റെ പേര് ജാൻസി. ഞാൻ തൃശ്ശൂർ വെണ്ടൂരിൽ നിന്ന് വരുന്നു. ആറ് മാസമായി എനിക്ക് പല്ലുവേദന, അഞ്ച് ആറ് പല്ലാണ് വേദന. അപ്പോൾ ഒരു പല്ലെടുത്തു, ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്തു. ഇനിയും പല്ലെടുക്കണം എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ധ്യാനത്തിന് കയറി പ്രാർത്ഥിച്ച് അച്ഛനെ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു വായയിൽ പല്ലുവേദനയും വായു പഴുപ്പും വായുവേദനയുള്ളവർ ഈശോ സൗഖ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആറ് മാസമായി ഞാൻ ഭക്ഷണം ശരിക്കും കഴിക്കാണ്ട് ഇവിടെ നിന്ന് വന്ന് ഭക്ഷണം കഴിച്ചു, പച്ചവെള്ളം കഴിക്കാൻ പറ്റുണ്ടായില്ല, അനത വെള്ളം കുടിച്ചു. പിന്നെ തണ്ടൽ വേദനയും കാല് ഉറക്കത്തിൽ ഇങ്ങനെ കോച്ചി പോവും. ആ കോച്ചി പോലെ ഒരു ദിവസം ഉണ്ടായിരുന്നു, അതപ്പനെ മാറി, പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ കഴുത്തിൻ്റെ വേദന, ഷോൾഡർ വേദന എല്ലാം ഈശോ മാറ്റി. ആയിരം നന്ദി ഈശോയ്ക്ക്.
പല്ലിൻ്റെ വേദന ഇപ്പോൾ കംപ്ലീറ്റ് മാറി. പല്ലിൻ്റെ ഒരു കുഴപ്പമില്ല.
പല
ഇപ്പോൾ ഭക്ഷണം നന്നായി കഴിക്കാൻ പറ്റണ്ട. ഞായറാഴ്ച വൈകിട്ട് മുതൽ അല്ലേ?
വയറ് നിറച്ച് കഴിക്കും.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ സ്നേഹം. ഇതൊക്കെ വിളിച്ചു പറഞ്ഞ സൗഖ്യങ്ങളാണ് കേട്ടോ. കോച്ചിപ്പിടുത്തം ഇപ്പം തന്നെ വീണ്ടും വിളിച്ചു പറഞ്ഞതല്ലോ. കോച്ചിപ്പിടുത്തം പലരുടെയും കാല് കൈകാലുകൾ കോച്ചിപ്പിടുത്തം സൗഖ്യം കിട്ടിയിട്ടുണ്ട്.
ആ ആറ് മാസമായി വേദനയുടെ ഗുളിക കഴിച്ചു തുടങ്ങിയിട്ട്.
ഇത് കണ്ടോ സ്നേഹം. പ്രൈസലാം.